ഖറാഫത്ത് എന്ന സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാത്മാവായ ഷെയ്ഖ് അലിയു തക്രാറി റളിയല്ലാഹു അൻഹു ഒരു വയലിൻ്റെ സദസ്സിലിരുന്ന് ശ്രദ്ധിച്ച് കേൾക്കുകയാണ്. പെട്ടെന്ന് അദ്ദേഹത്തിന് ജദബിന്റെ ഹാൽ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറി. ഈ ജദബിന്റെ ഹാൽ എന്ന് പറയുന്നത് ഔലിയാക്കൾക്ക് അള്ളാഹുവിനെ കുറിച്ച് ഉള്ള ചിന്ത കൊണ്ട് ഉണ്ടായിത്തീരുന്ന ഒരു തരം ആനന്ദ ലഹരിയാണ്. ഇത് ബാധിക്കുമ്പോൾ അവർ ഭ്രാന്തന്മാരെ പോലെ ആടിയും ദിക്ർ ചൊല്ലിയും ഗാനങ്ങൾ ആലപിച്ചൊക്കെ കഴിഞ്ഞുകൂടും. ഏതായാലും അലിയു തക്രാറി റളിയല്ലാഹു അൻഹുവിന് ഇത്തരം അവസ്ഥയുണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ ശക്തി വർദ്ധിച്ചു. മേലോട്ടും താഴോട്ടും ചാടുകയും ദിക്ർ ചൊല്ലുകയും ചെയ്തുകൊണ്ടിരുന്നു. മല്ലന്മാരായ 5-8 യുവാക്കൾ അദ്ദേഹത്തെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചിട്ട് പോലും സാധിച്ചിട്ടില്ല. അത്രയും വലിയ ശക്തിയായി. അദ്ദേഹം തൻ്റെ ശരീരത്തെ അപകടപ്പെടുത്തുമെന്ന് ഭയപ്പെട്ടപ്പോൾ 10-15 പേർ ചേർന്നാണ് അദ്ദേഹത്തെ പിടിച്ചു കെട്ടിയത്. ഒരു മണിക്കൂറോളം ആ അവസ്ഥ തുടർന്നു. പിന്നീട് തളർന്നു കിടന്നു. ഇമാം യാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, പിന്നീട് ആ ശൈഖ് അവർകളോട് ഒരു സൂഫി ഈ അവസ്ഥയെപ്പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ വയത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഹൃദയത്തിൽ പെട്ടെന്നൊരു ആവേശമുണ്ടായി. സ്വർഗത്തിലെ കള്ളിൻ്റെ പുഴകൾ ഞാൻ കണ്ടു. അതിൽ നിന്ന് ഞാൻ കോരിക്കുടിച്ചു. ഇത് സ്വപ്നത്തിലല്ല, ഉണർച്ചയിൽ തന്നെയാണ്. എത്ര കുടിച്ചിട്ടും എനിക്ക് ദാഹം തീർന്നില്ല. അത് കുടിക്കുന്തോറും എനിക്ക് ശക്തി കൂടിക്കൂടി വന്നു. ഞാൻ ദിക്ർ ചൊല്ലുകയും ആടുകയും പാടുകയും ചെയ്തത് ആ ലഹരിയിലാണ്. അപ്പോഴാണ് എല്ലാവരും കൂടി എന്നെ പിടിച്ചൊതുക്കി നിർത്തിയത്. അവസാനം ഞാൻ പ്രകാശം കണ്ടു. ഉടനെ എൻ്റെ അവസ്ഥ വിട്ടുമാറുകയും ലഹരി നീങ്ങുകയും ചെയ്തു. ഉടനെ ഞാൻ തളർന്നു പോയി. ജദബിൻ്റെ ഈ അവസ്ഥ പലരിലും പല രീതിയിലും ഉണ്ടാകാറുണ്ട്. ചില സൂഫികൾ ദഫ് മുട്ടി ബൈത്തുകൾ ആലപിക്കുമ്പോൾ ഈ പരമാനന്ദ അവസ്ഥയിൽ എത്താറുണ്ട്. ഷെയ്ഖും മുരീദന്മാരും ഒന്നിച്ച് ദിക്ർ ചൊല്ലിയും മറ്റും നൃത്തം ചവിട്ടാറുണ്ട്. അള്ളാഹുവിനെ പ്രേമഭാജനമായി തിരഞ്ഞെടുത്ത മഹാത്മാക്കൾക്ക് ഇങ്ങനെ പല അവസ്ഥകളുമുണ്ട്. അതൊക്കെ ഔലിയാക്കൾക്ക് മാത്രം മനസ്സിലാകുന്ന അവസ്ഥാവിശേഷണങ്ങളാണ്. ഈ അവസ്ഥ അനുഭവിച്ച മഹാനായ ഒരു സൂഫി വര്യൻ പാടുന്നത്, എനിക്ക് സ്വർഗീയ മധു കുടിപ്പിച്ച ശേഷം എന്നോടവർ പറയുന്നു, നീ ആടുകയോ പാടുകയോ ചെയ്യരുതെന്ന്. എന്നെ കുടിപ്പിച്ച മധു ഹുനൈൻ പർവ്വതത്തിൽ നിന്ന് പാനം ചെയ്യിപ്പിച്ചാൽ, അല്ലെങ്കിൽ ഹുനൈൻ പർവ്വതത്തിന് കുടിപ്പിച്ചാൽ ആ മല പോലും ആടുകയും പാടുകയും ചെയ്യും.
ഷെയ്ഖ് അബൂബക്കർ ഖത്താനി റളിയല്ലാഹു അൻഹു പറയുന്നു, യമനിലെ ഒരു മുഫ്തിയും ഷെയ്ഖുമായ അഹ്മദ് ബിൻ മൂസ റളിയല്ലാഹു അൻഹുവിനോട് ചില പണ്ഡിതന്മാർ ഒരു സംശയം ചോദിച്ചു. സൂഫികൾ ദഫ് മുട്ടി താളത്തിനൊത്ത് നൃത്തം വെച്ച് പാടുന്നത് കേൾക്കാൻ പാടുണ്ടോ? അദ്ദേഹം മറുപടി പറഞ്ഞു, അത് അനുവദനീയമാണെന്ന് പറയണമെങ്കിൽ ആ അവസ്ഥ എന്താണെന്ന് എനിക്കറിയണം. ഞാൻ ആ അവസ്ഥയിൽ എത്തിയിട്ടില്ല. നേരെ മറിച്ച് ഞാൻ അതിനെ എതിർക്കുകയാണെങ്കിൽ എന്നേക്കാൾ മഹത്വവും വിജ്ഞാനവുമുള്ള ഒരാൾ ആ കൊട്ടും പാട്ടും കേട്ടിരിക്കുന്നു. അവിടുന്ന് എതിർക്കാത്തതിനെ ഞാൻ എങ്ങനെ എതിർക്കും? ഇതാണ് അബു മൂസ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി. അപ്പം ഞാനിത് പറയാൻ കാരണം, നമുക്കറിയാം ഈ യുദ്ധത്തിൽ ഹംസ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ളവർ ഷഹീദായ കഥയൊക്കെ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ ഈ ഫലസ്തീനിലൊക്കെ യുദ്ധം നടക്കുമ്പോൾ നിരപരാധികളായ ഈ നൂറുകണക്കിന് സഹോദരന്മാർ അവിടെ മരിച്ചു വീഴുന്നു. ഈ മരിച്ചു വീഴുന്നവരൊക്കെ മരിക്കാൻ പോകുന്ന സമയത്ത് അവർ ചിരിക്കുന്നു സന്തോഷത്തോടു കൂടി. അതേ സമയത്ത് അവരുടെ ശരീരമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ബോംബുകൾ വീണ് തകർന്ന് മുഖമെല്ലാം പൊട്ടി കൈകാലുകളൊക്കെ വികൃതമായിട്ട് ഇവർ മരിച്ചു പോകുന്നു. ഇവരെങ്ങനെയാണ് ഈ സന്തോഷത്തിലേക്ക് പോകുന്നത്? അപ്പം ചിലരൊക്കെ എന്ത് ചെയ്യും, മറ്റുള്ള പ്രൊഫൈലിൽ കയറിയിട്ട് ഇവരൊക്കെ പരിഹസിക്കും, ഓ അവരിങ്ങനെ സ്വർഗത്തിലെ മദ്യം കുടിക്കാൻ വേണ്ടി ഹൂർലിങ്ങളെ കെട്ടാൻ പോയി എന്നൊക്കെ. അത് കേട്ടിട്ട് നമ്മുടെ ആൾക്കാരും അതെന്ത് വെറുതെ ജീവൻ കളഞ്ഞു നമ്മൾ ചിന്തിക്കാറില്ലേ? അവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്ത് ജീവിച്ച ഇന്നേ തീയതി വരെയുള്ള ഏത് മനുഷ്യന്മാരും, നാളെ ഉണ്ടാകുന്നവരും മറ്റന്നാൾ ഉണ്ടാകുന്നവരും ഇനി ജനിക്കുന്നവരും ഇപ്പോൾ ജീവിക്കുന്നവരും ഇതിന് മുമ്പ് മരിച്ചവരുമായ ഏത് മനുഷ്യന്മാരെ അവസ്ഥ എടുത്ത് നോക്കിയാലും അവരൊക്കെ ദുനിയാവിൽ ജീവിച്ചു. അള്ളാഹു കണക്കാക്കി ആയുസെത്തിയപ്പോൾ അവർ മരിച്ചിട്ടുണ്ട്. അപ്പം മരിക്കുമെന്നുള്ള ഉറപ്പാണ്. പക്ഷേ ധീരന്മാരായ ആളുകൾ ഒരു പ്രാവശ്യം മരിക്കുന്നു, ഭീരുക്കൾ പല പ്രാവശ്യം മരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ നമ്മൾ എന്തെങ്കിലും ഒരു ദുരന്തത്തെ ഭയപ്പെട്ടാലും നമ്മൾ മരിക്കും, ഭയപ്പെടാതെ ധൈര്യത്തോടെ ജീവിച്ചാലും മരിക്കും.
അപ്പോൾ ഈ എങ്ങനെ മരിക്കുന്നു, എവിടെ വെച്ച് മരിക്കുന്നു എന്നതല്ല നമ്മുടെ വിഷയം. വലസ്തു ഉബാലിഹീന ഉക്തേലു മുസ്ലിമൻ അലാ അയ്യി ഷെക്കിൻ കാന ലില്ലാഹി മസ്രായി എന്നാണ് പറഞ്ഞത്. നമ്മൾ എവിടെ നിന്ന് എപ്പോൾ മരിക്കുന്നു എന്നതല്ല വിഷയം, നമുക്ക് സന്തോഷത്തോടെ മരിക്കാൻ കഴിയുന്നുണ്ടോ എന്ന്. ഈ സന്തോഷത്തോടെ മരിക്കുക എന്നത് വലിയ അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ ഔദാര്യങ്ങളിൽ പെട്ടതാണ്. ഉദാഹരണത്തിന് ഒരു മനുഷ്യന് അയാളുടെ വീട്ടിൽ അയാളുടെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, അവരൊക്കെ കൂടെ ഇടയിൽ നിന്ന് വയസ്സനായി കട്ടിലിൽ കിടന്ന് മക്കളെല്ലാവരും എല്ലാവരും വെറുത്തുകൊണ്ട് അല്ലെങ്കിൽ സ്നേഹിച്ചുകൊണ്ട് രണ്ടിലൊന്നല്ലേ സംഭവിക്കുള്ളൂ. ഇയാൾ കട്ടിലിൽ കിടക്കുന്നു. ഒരു ദിവസം അസ്രായിൽ വന്നിട്ട് ഇയാളെ മരിക്കുകയാണ്, റൂഹിനെ പിടിച്ചു കൊണ്ടുപോവുകയാണ്. പിടിച്ചു കൊണ്ടുപോകുമ്പോൾ ഇയാൾ കാണുന്ന അസ്രായിലിൻ്റെ ഭീകര രൂപമാണ്, ഇയാൾ കാണുന്നത് നരകത്തിൻ്റെ ഭീകര രൂപമാണ്. ഇത് കണ്ടുകൊണ്ടാലേ അയാൾക്ക് സന്തോഷത്തോടെ മരിക്കാൻ പറ്റുമോ? മരിക്കുന്ന സമയത്ത് ഇയാളോട് പറഞ്ഞു കൊടുക്കുക, ഇതാ എന്നെ കൊണ്ടുവന്ന് ഇവിടത്തേക്കാണ്, നരക കാണിച്ചു കൊടുക്കുന്നത്. അതേസമയം ഇയാളൊരു യുദ്ധമുന്നണിയിലാണ്, അല്ലെ വേറെ എവിടെയോ ആണ്, റോട്ടിലൂടെ നടന്നു പോവുകയാണ്. അപ്പം ഇയാൾ പുഴയിലേക്ക് വീഴുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? പിന്നെ ആ സമയത്ത് ഇയാൾക്ക് കാണിച്ചു കൊടുക്കുന്നു, എന്തേ മോനെ നിന്നെ കൊണ്ടുപോകുന്ന ഇവിടത്തേക്കാണ്, വിശാലമായ അള്ളാഹിൻ്റെ സ്വർഗം കാണിച്ചു കൊടുക്കുന്നു. ഇവൻ ചിരിക്കുന്നു സന്തോഷത്തോടെ. അങ്ങനെ ആ പുഴയിൽ വെള്ളത്തിൽ ഇവൻ വീണ് മരിക്കുന്നു. മയ്യത്ത് കാണുന്നില്ല. നമ്മൾ സാധാരണക്കാർ, ബാക്കിയുള്ള ആളുകളൊക്കെ കൂടി ഇവൻ്റെ മൃതദേഹത്തിന് വേണ്ടി തിരയുന്നു. ദിവസങ്ങളോളം തിരഞ്ഞ് ഒടുവിൽ നമുക്ക് മൃതദേഹം കിട്ടുമ്പോഴത്തേക്ക് പകുതി മീനും ഒക്കെ കൊത്തി, അതുപോലെ തന്നെ കല്ലിലൂടെയൊക്കെ വരഞ്ഞ് വികൃതമായിട്ട് ശരീരം കിട്ടുന്നു. നമ്മൾ അവനെ ഓർത്ത് സഹതപിക്കുന്നു. പക്ഷെ അവൻ സന്തോഷത്തിലാണ് മരിച്ചത്. ഇതാണ് അള്ളാഹു മരണം നമ്മുടെ സന്തോഷമാക്കി തരണം. നമ്മൾ കട്ടിൽ കിടന്ന് AC റൂമിൽ ഡ്യൂറോഫ്ലക്സിൻ്റെ ബെഡിൽ കിടന്നിട്ട് മരിക്കുമ്പോഴും നമ്മൾ അത് നരകം കണ്ടുകൊണ്ടാണ് മരിക്കുന്നെങ്കിൽ അത് സന്തോഷത്തിൻ്റെ മരണമല്ല, അത് ദുഃഖത്തിൻ്റെ മരണമാണ്. അള്ളാഹു സന്തോഷത്തോടെ കൂടി മരിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.